വീട്ടിലിരുന്ന് ബോറടിച്ച് പിരാന്ത് പിടിച്ച പിന്നെ ആകെയുള്ളൊരു പരിപാടി ഷോപ്പിംഗ്. അങ്ങനെ നേരെ ട്രിവാൻഡ്രത്തുള്ള നമ്മുടെ ലുലു മാളിലോട്ട്. ഇവിടെയാണെങ്കിൽ ഒന്നും മേടിച്ചില്ലെങ്കിലും വെറുതെ എങ്കിലും ഒന്ന് കണ്ടാലും മതി. ഈ കാണുന്ന പീക്കിരി മാക്രികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെങ്കിലും മേരാ pocket is out of pocket. കയ്യിൽ മണിയില്ല ഗൈസ്, മണി. ദേ ഈ മുതലിനെ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. എന്റെ കൂടെ വന്ന ഒരാളെ പിന്നെ ഞാൻ കണ്ടുമുട്ടിയത് കുറെ പോട്ടിന്റെ അടുത്ത് വെച്ചിട്ടാണ്. എന്റെ അമ്മ ഒരു ചെടിഭ്രാന്തി ആയതുകൊണ്ട് എപ്പോൾ നോക്കിയാലും ചെടികൾ, പോട്ടുകൾ, ഇതൊക്കെ തന്നെയാണ് പണി. അങ്ങനെ ഫൈനലി പിന്നെ ഞാൻ കുറേ കുറേ ക്യൂട്ട് ക്യൂട്ട് ക്യാൻഡീസ് ഉണ്ട്. ഈ ടൈപ്പ് ക്യാൻഡീസ് എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ലെങ്കിലും പിന്നെ ഇതിന്റെ ഈ ക്യൂട്ട്നെസ് ഒക്കെ കാണുമ്പോൾ അങ്ങ് മേടിക്കാൻ തോന്നും. പിന്നെ ഞങ്ങൾ വിചാരിച്ച കുറച്ച് ഐസ്ക്രീം ഒക്കെ കുടിക്കാന്ന്. പിന്നെ ഇവിടെ വന്നാൽ ആകെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഈ ഉപ്പിലിട്ട ഐറ്റംസ് ആണ്. എപ്പോൾ ഇവിടെ വന്നാലും ഞാൻ ഇത് മേടിച്ചിട്ട് പോകും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തു പോയി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ദേ ഈ ഒരു ഐറ്റം നമ്മുടെ മോമോസ്, ഞാനിത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുവാണ്. എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് റിലാക്സ് ചെയ്ത് നന്നായിട്ട് ഫുഡൊക്കെ തട്ടിയിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അങ്ങനെ നേരെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴാണ് ഒരു പെരിയൊരു പാക്കറ്റ് കണ്ടത്. സംഭവം ഞാൻ ഓർഡർ ചെയ്ത എന്തോ ഒരു ഐറ്റം ആണ്. ബട്ട് എന്നാൽ ഇത് ഇത്രയ്ക്കും വലുത് ഞാൻ എന്താണ് ഓർഡർ ചെയ്തതെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. തുറന്നു നോക്കിയപ്പോഴാണ് ഇത് ഞാൻ ഓർഡർ ചെയ്തിരുന്ന ഒരു ക്യൂട്ട് പ്ലേറ്റ് ആയിരുന്നു. ഞാൻ സ്നാക്ക് കഴിക്കുന്ന ചെറിയ പ്ലേറ്റ് ആയിരിക്കും എന്ന് കരുതി ഓർഡർ ചെയ്തതാണ്. ബട്ട് ഇതിപ്പോൾ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റുന്ന അത്രയും വലുപ്പത്തിനുണ്ട്. ഡാമേജ് ആകുമെന്ന് വിചാരിച്ചിട്ടായിരിക്കണം മേ ബി അവർ ഇത്രയും അടിപൊളിയായിട്ട് പാക്ക് ചെയ്തത്. കൊള്ളാം, അടിപൊളി.